ശബരിമല മണ്ഡലപൂജ ഇന്ന്. രാവിലെ 10:30-നും 11:30-നും മധ്യേയുള്ള മീനം രാശി ശുഭമുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ നടക്കുക. 11-ന് നടയടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി 30-ന് വൈകിട്ട് 5-ന് നട തുറക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. മണ്ഡലകാലം അവസാനിക്കുന്ന ഇന്നും ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായുള്ള തങ്കയങ്കി ഘോഷയാത്ര ഇന്നലെ വൈകിട്ടാണ് സന്നിധാനത്തെത്തിയത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് 23-ന് പുറപ്പെട്ട തങ്കയങ്കി ഘോഷയാത്ര ഇന്നലെ ഉച്ചയ്ക്ക് 2-ന് പമ്പയിലെത്തി. പമ്പ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ CP Satheesh കുമാറിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. 3:30 വരെ പമ്പ ഗണപതി കോവിലിൽ തങ്കയങ്കി ദർശനത്തിന് വെച്ചു. തുടർന്ന് പ്രത്യേക പേടകത്തിലാക്കി സന്നിധാനത്തേക്ക് ഘോഷയാത്ര പുറപ്പെട്ടു. വൈകിട്ട് 5:30-ന് ശരംകുത്തിയിലെത്തിയ ഘോഷയാത്രയെ ശബരിമല ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ V കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച് 18-ാം പടിയിലേക്ക് ആനയിച്ചു. കൊടിമരച്ചുവട്ടിൽ മന്ത്രി K Radhakrishnan, KU Jenish Kumar MLA, Thiruvithamkoor board president PS Prashant തുടങ്ങിയവർ സ്വീകരിച്ച് സോപാനത്തിലേക്ക് കൊണ്ടുവന്നു. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനർ, മേൽശാന്തി PN Mahesh Namboothiri എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി ശ്രീലകത്തെത്തിച്ചു. തുടർന്ന് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തി. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.